Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് അല്ലേ, നമ്മുടെ SSC MTS എക്സാംസിന്റെ വേക്കൻസി, ഏറ്റവും പുതിയ റിഫ്രഷ്ഡ് വേക്കൻസി നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് നിലവിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്ഡേറ്റഡ് വേക്കൻസി എത്രയാണെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി വേക്കൻസീസും കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ ടെൻറ്റേറ്റീവ് വേക്കൻസിയാണ്, അതിന്റെ റിഫ്രഷ് ചെയ്ത നിലവിൽ നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള വേക്കൻസീസും കാര്യങ്ങളുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ MTS പോസ്റ്റുകളിലേക്ക്, ഹവിൽദാർ പോസ്റ്റുകളിലേക്ക് എല്ലാം വന്നിരിക്കുന്ന വേക്കൻസിയും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നേരത്തെ വന്നിരുന്നതിൽ നിന്നും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ടോ, വേക്കൻസിയിൽ കൂടുകയോ കുറയുകയോ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോ സ്റ്റാർട്ട് ടു end കാണുക. വേക്കൻസി എക്സാം ഒക്കെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ എത്ര വേക്കൻസീസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വന്നിരിക്കുന്നത് SSCയുടെ ഓരോ കാറ്റഗറി വൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, MTSന്റെ വേക്കൻസീസ് വന്നിട്ടുണ്ട്. നമുക്കറിയാലോ മൂന്ന് കാറ്റഗറിയാണ്. നമുക്ക് നോൺ ടെക്നിക്കൽ പോസ്റ്റുകളും വരും, അതുപോലെ ഹവൽദാർ പോസ്റ്റുകളും വരുന്നുണ്ട്. അതിൽ നോൺ ടെക്നിക്കൽ വരുമ്പോഴത്തേക്ക് തന്നെ അതിൽ 18 to 25 ഇയേഴ്സിന്റെ വരുന്നുണ്ട്. 18 to 25 വയസ്സ് വരെയുള്ള ഒരു ഗ്രൂപ്പും വരുന്നുണ്ട്. അതുപോലെ തന്നെ 27 വയസ്സ് വരെയുള്ളവർക്ക് സെപ്പറേറ്റ് ഗ്രൂപ്പ് എന്ത് ചെയ്യുന്നുണ്ട്, നോൺ ടെക്നിക്കൽ കാറ്റഗറിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് വരുമ്പോഴത്തേക്ക് 18 to 25 വയസ്സ് വരെ ഉള്ളവർക്ക് ആകെ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് 6078 വേക്കൻസികളാണ് ടോട്ടൽ എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇത് തന്നെയായിരുന്നു, മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്യുന്ന അത്രയും വേക്കൻസീസ് തന്നെ അതിനകത്ത് വരുന്നുണ്ട്. 6078 വേക്കൻസീസ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ടോട്ടൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നു. കേരളത്തിലേക്ക് വേക്കൻസി നോക്കുക, കേരളത്തിലൊക്കെ ലാസ്റ്റ് ഇയറിനേക്കാൾ കൂടുതലാണ് കേട്ടോ. കേരളത്തിലൊക്കെ നമുക്ക് ഈ വരുമ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ എന്താണ് വേക്കൻസീസ് കൂടിയിട്ടുണ്ട്. നോക്കി ഏകദേശം 103 വേക്കൻസിയാണ് നമുക്ക് ഈ ഇയറിൽ എന്ത് ചെയ്തിരിക്കുന്നത്, കേരളത്തിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. 103 വേക്കൻസിയാണ്, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ് കേരളത്തിലേക്ക് വേക്കൻസികളുടെ എണ്ണം അല്ലേ. അപ്പൊ 18 to 25 കാറ്റഗറിയിൽ എത്രയാണ് വന്നിരിക്കുന്നത്, 6078 വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. ഇനി 18 to 27-ന്റെ ഗ്രൂപ്പ് വരുമ്പോഴത്തേക്ക്, 18 to 27 age group, 27 വയസ്സ് വരെയുള്ളവർ വരുമ്പോഴത്തേക്ക് അവിടെയും ടോട്ടൽ വേക്കൻസീസിൽ എന്ത് ചെയ്തിട്ടില്ല, ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന അത്രയും തന്നെ, അതായത് 732 വേക്കൻസീസ് തന്നെയാണ് നിലവിലും എന്ത് ചെയ്തിരിക്കുന്നത്, MTSന് നമ്മുടെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. 2 ദിവസം മുമ്പ് അപ്ഡേറ്റ് ചെയ്ത ലിസ്റ്റാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്താണ്, നേരത്തെ എത്രയാണോ റിപ്പോർട്ട് ചെയ്യുന്നത് അത്രയും വേക്കൻസീസ് തന്നെയാണ്, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നത്, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അല്ലേ. അപ്പോൾ നോൺ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കുള്ള വേക്കൻസീസിലോ കാര്യങ്ങളോ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, കൂടുകയോ കുറയുകയോ ചെയ്തിട്ടില്ല, മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എവിടെയാണ് മാറ്റം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, എവിടെയാണ് ഈ പറഞ്ഞിരിക്കുന്ന പോലെ വേക്കൻസിയിലൊരു ചേഞ്ച് ഉണ്ടായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾ ഹവിൽദാർ പോസ്റ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് വൈസ് ഓരോന്നിന്റെയും വേക്കൻസീസ് എന്തുകൊണ്ട് കൃത്യമായിട്ട് സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട് അല്ലേ. ഏതൊക്കെ ഓഫീസുകളാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഓരോടത്തും എത്ര വേക്കൻസി ഉണ്ട്, ഓരോ കാറ്റഗറി വൈസ് ഡീറ്റെയിൽ ആയിട്ട് എന്തിട്ടുണ്ട്, MTSന്റെ വേക്കൻസീസ് സൈറ്റിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെ അപ്ഡേറ്റ് ചെയ്യുന്ന വേക്കൻസി ഏകദേശം 1211 വേക്കൻസീസ് ആയിരുന്നു ടോട്ടൽ ഹവിൽദാർ കാറ്റഗറിയിൽ എന്ത് ചെയ്തിരുന്നത്, SSC update ചെയ്തിരുന്നത്. പക്ഷെ അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വേക്കൻസീസ് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹവിൽദാർ പോസ്റ്റുകളിലേക്ക് ചെറിയ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വേക്കൻസീസ് കുറഞ്ഞിട്ടുണ്ട്. അധികമൊന്നുമില്ല. 1211 എന്നുള്ള ഏകദേശം 1138 വേക്കൻസീസ് ആണ് ടോട്ടൽ എന്ത് ചെയ്തിരിക്കുന്നത് ഇത്തവണ ഹവിൽദാർ പോസ്റ്റുകൾക്ക് നിങ്ങളുടെ ഏറ്റവും റിവൈസ്ഡ് വേക്കൻസീസ് വന്നിരിക്കുന്നത് കേട്ടോ. 1138 ആയിരുന്നു, 1211 എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. 1138 പോസ്റ്റുകളാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഹവിൽദാർ കാറ്റഗറിയിൽ നിലവിൽ എന്ത് ചെയ്തിരിക്കുന്നത്, അപ്ഡേറ്റ് ആയിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർക്കുക. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നോൺ ടെക്നിക്കൽ കാറ്റഗറിയിൽ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, വേക്കൻസീസിൽ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് ആകെ ചേഞ്ച് വന്നിരിക്കുന്ന ഈ പറയുന്ന പോലെ ഏതിലാണ്, ഈ പറയുന്ന ഹവിൽദാർ പോസ്റ്റുകളിലേക്ക് മാത്രമാണ്. ഹവിൽദാർ പോസ്റ്റിലും വലിയൊരു ഡിക്രീസ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല അല്ലെ. ഈ പറയുന്ന പോലെ 1138 വേക്കൻസീസ്, 1211 എന്നുള്ളത് 1138 ആയി എന്നുള്ളൊരു ചെറിയ വ്യത്യാസം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വരുന്നുള്ളൂ. അപ്പോൾ വലിയ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമുക്ക് ഓൾറെഡി എന്താണ് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വേക്കൻസീസ് കേരളത്തിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അല്ലേ. അപ്പോൾ ഓൾറെഡി എക്സാം എഴുതുന്ന ആളുകളുടെ എണ്ണമൊക്കെ ഒരുപാട് കൂടുതലാണ്. നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാമെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനി വരാൻ പോകുന്ന എക്സാമുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് അല്ലേ. ഈ പറയുന്ന പോലെ എക്സാം കലണ്ടർ നിലവിൽ ജനുവരി 20 ഡൽഹി പോലീസിന്റെ ഒക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ MTSന്റെ എന്നുള്ളത് ഏറ്റവും ഒരു ആക്യുറേറ്റ് ഡേറ്റ് നമുക്ക് വന്നിട്ടില്ല. ഡിസംബർ ടു ജനുവരി ആ ഒരു ടൈം പീരീഡിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് എന്ത് ചെയ്യാം, നമുക്കിത് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലേ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ ഡൽഹി പോലീസ് കിടക്കുന്ന മാത്രമാണ് നമുക്കൊരു കൺഫ്യൂഷൻ കിടക്കുന്നത്. അപ്പൊ എന്നാലും നമുക്ക് ഈ പറഞ്ഞ എന്തില്ല, വലിയ ടൈം ഇല്ല. ഇനി ഈ പറഞ്ഞ MTS എക്സാമിന് വേണ്ടി നമ്മൾ ഫൈനൽ റൗണ്ട് പ്രിപ്പറേഷൻസ് നടത്തേണ്ട ഒരു ടൈമാണ് ഇപ്പോൾ എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു കൺഫ്യൂഷനും വേണ്ട. നമ്മൾ ഏറ്റവും ഉഷാറായിട്ട് തന്നെ പഠിക്കേണ്ട ഒരു ടൈം തന്നെയാണ് SSC MTS എക്സാംസിന് വേണ്ടി അല്ലേ. ഇനി നമ്മൾ സിലബസും പഠിച്ചുകൊണ്ടിരിക്കേണ്ട ടൈമാണോ? അല്ല, സിലബസ് നമ്മൾ കവർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കവർ ചെയ്ത് പോകുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ഫൈനൽ റൗണ്ട് റിവിഷനും കൂടി കണ്ടക്ട് ചെയ്യേണ്ട ടൈമാണ് നമുക്കിപ്പോൾ അല്ലേ. റിവിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് നമ്മൾ എന്ത് അറ്റൻഡ് ചെയ്തിരിക്കണം, നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ നിർബന്ധമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം അല്ലേ. അപ്പോൾ മോക്ക് ടെസ്റ്റ് അല്ലെ ഈ ഒരു രീതിയിലാണ് നമുക്ക് ടോട്ടൽ വേക്കൻസി. അപ്പോൾ നിലവിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത്രയും എക്സാംസിന് റീസെന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ അവരെ ടോട്ടൽ എത്ര പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്? നിലവിൽ എല്ലാ കാറ്റഗറിയുമായിട്ട് ഈ മൂന്ന് കാറ്റഗറിയിലും കൂടെ MTSന് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് 7948 ആണ്. അതായത് 6708 അല്ലേ. നമ്മൾ ഈ പറഞ്ഞ പോലെ 18 to 25 6078, 732 27 വയസ്സ് വരെയുള്ള കാറ്റഗറിയിൽ വരുന്നത്. ആൻഡ് ഹവിൽദാർ പോസ്റ്റിലാണെങ്കിൽ 1138. അങ്ങനെ എല്ലാം കൂടെ 7948 വേക്കൻസീസ് ആണ് നിലവിൽ MTSന് വേണ്ടി ഫൈനലായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ഈ ഒരു വേക്കൻസിയിലേക്ക് നമ്മുടെ പോസ്റ്റ് നമുക്ക് ഉറപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പ്രസൻസ് നമുക്ക് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഫൈനൽ റൗണ്ട് റിവിഷൻ നമ്മൾ അടിപൊളിയായിട്ട് കണ്ടക്ട് ചെയ്യേണ്ട ടൈം തന്നെയാണ്. ഇതുവരെ പഠിച്ച കാര്യങ്ങളും പഠിച്ച് മിസ്സായ കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ ഉറപ്പിക്കുക, മിസ്സായ കാര്യങ്ങൾ വീണ്ടും ഒന്ന് പഠിച്ച് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റാക്കുക. അതിന് കൃത്യമായിട്ട് നമ്മൾ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഇനി അങ്ങോട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ടൈം തന്നെയാണ്. ഇനി നമ്മൾ വെറുതെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമല്ല, കറക്റ്റ് എക്സാം ഫോർമിൽ നെഗറ്റീവ് മാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു എക്സാം ഫോർമാറ്റിൽ നമ്മൾ എക്സാംസ് ഇനി അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എക്സാം എഴുതുന്ന രീതിയിൽ വ്യത്യാസം വരുത്തണം, ഏതൊക്കെ ടോപ്പിക്സ് ഒന്നും കൂടെ നമ്മൾ ഫോക്കസ് കൊടുക്കണം, എവിടെയാണ് നമ്മളുടെ വീക്ക്, നമ്മുടെ വീക്ക് ഏരിയ ഏതാണ്, നമ്മുടെ സ്ട്രോങ് സോൺ ഏരിയ ആണ് ഏതെല്ലാം നമ്മൾ എനിക്ക് അങ്ങോട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ടൈമാണ് അല്ലേ. അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന പോലെ കറക്റ്റ് അതേ എക്സാം MTSന്റെ അതേ എക്സാം പാറ്റേണിലുള്ള PYQ oriented ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ ഇനി അങ്ങോട്ട് എഴുതുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻസിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അല്ലേ. സോ നിങ്ങൾക്ക് വേണ്ടി ഒരു 20 ഫുൾ ലെങ്ത് ടെസ്റ്റ് സീരീസ് ആണ് നമ്മുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് അല്ലേ. ഒരു 20 ഫുൾ ലെങ്ത് ടെസ്റ്റ് സീരീസ് ആണ്. 20 ഫുൾ ലെങ്ത് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 1500 പ്ലസ് PYQs ആണ് നിങ്ങൾക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റിന്റെ ഭാഗമായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. 1500 പ്ലസ് എന്ന് പറയുമ്പോൾ 20 എന്ന് പറയുമ്പോൾ 1500 അല്ല, ഓൾമോസ്റ്റ് 1800 പ്ലസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് അല്ലേ. അപ്പൊ അത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു 20 ഫുൾ ലെങ്ത് ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് MTSന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണോ സെയിം പാറ്റേൺ ആണ്. MTSന്റെ ഇത്രയും വർഷങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട PYQs oriented ആയിട്ടുള്ള ഒരു long set of PYQs തന്നെ ഈ ഒരു എക്സാം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും PYQs ഒരു 1800 പ്ലസ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ എല്ലാ മോക്ക് ടെസ്റ്റുകൾക്ക് ശേഷം കൃത്യമായിട്ട് നിങ്ങൾക്ക് അനലൈസ് സെക്ഷൻസും കാര്യങ്ങളും എല്ലാം കാണും. അത് ലൈവായിട്ടായിരിക്കും. അനലൈസ് സെക്ഷൻസ് എല്ലാം ലൈവായിട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇന്ററാക്റ്റീവ് ആയിരിക്കും. ഡൗട്ട് ക്ലിയറൻസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് എന്ത് കാണില്ല, ഒരു പ്രശ്നവും കാണത്തില്ല. ഓക്കെ, മോക്ക് ടെസ്റ്റ് അനാലിസിസ് എല്ലാം നിങ്ങൾക്ക് ലൈവായിട്ടായിരിക്കും നടക്കുക. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ നമുക്ക് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും എല്ലാം അല്ലേ, നമുക്ക് ഇവരുടെ കറണ്ട് അഫയേഴ്സും റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും എല്ലാം ആഡ് ചെയ്ത് വരുന്ന ഒരു ടെസ്റ്റ് സീരീസ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ ഓൾറെഡി കുറെ പേര് അതിന്റെ എൻക്വയറീസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ എഴുതി തുടങ്ങിയിട്ടില്ല, ഈ വരുന്ന MTS എക്സാമിന് വേണ്ടി മോക്ക് ടെസ്റ്റുകൾ എഴുതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആവും. നമ്മൾ മോക്ക് ടെസ്റ്റുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യേണ്ട ടൈം നമുക്ക് ഇപ്പോൾ അടുത്ത് വന്നിട്ടുണ്ട്. സോ ഇതുവരെ മോക്ക് ടെസ്റ്റുകൾ ഒന്നും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റൈറ്റ് ടൈമാണ്. വീഡിയോ എൻഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രോളിൽ നമ്പർ കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ, സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാം. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, എത്ര വേഗം പർച്ചേസ് ചെയ്തിട്ട് ഈ MTS എക്സാമിന് വേണ്ടിയുള്ള പ്രാക്ടീസ് നിങ്ങൾ തുടങ്ങേണ്ട ഒരു ടൈമാണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് വേക്കൻസി ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ ത്രൂ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ കാണുന്നവരെല്ലാം കൂടുതൽ അപ്ഡേറ്റ്സ് അറിയുന്നതിന് വേണ്ടി ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ നമുക്ക് daily current affairs live sections class എല്ലാം വരും. അതൊക്കെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സിനായിട്ട് കൃത്യമായിട്ട് ചാനൽ എന്ത് ചെയ്യുക, വീഡിയോസ് ലൈവ് എല്ലാം കാണാം. ഓക്കെ, സോ ഇനി വരാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. സോ സീ ഓൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.